ഞാൻ നുജൂദ് വയസ് 10 വിവാഹമോചിത എന്ന പുസ്തകം ഞാൻ ഓരോ അധ്യായമായിട്ട് വായിച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. 4 അധ്യായങ്ങൾ വായിച്ചിരുന്നു. പിന്നെ എനിക്ക് പനിയൊക്കെ പിടിച്ചിട്ട് വായന അങ്ങ് മുടങ്ങിപ്പോയി. ഇന്ന് ഞാൻ അഞ്ചാമത്തെ അധ്യായം വായിക്കുകയാണ്. ചെറിയൊരു അധ്യായമാണ്, 6-7 പേജസേ ഉള്ളൂ. അപ്പോൾ എളുപ്പമെന്ന് വായിച്ച് തീർക്കാമല്ലോ. അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പേര് ഷാദ എന്നാണ്. നാലാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടത് നമ്മൾ? നുജൂദിനെ വിവാഹം കഴിച്ച്, നുജൂദിൻ്റെ വിവാഹം കഴിഞ്ഞു. അവൾ ഭർത്താവിൻ്റെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ വണ്ടിയിലിരുന്നു കൊണ്ട്, വാഹനത്തിലിരുന്നു കൊണ്ടുള്ള അവളുടെ ചിന്തകളും മനോവ്യാപാരങ്ങളും ഒക്കെ ആയിരുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പേര് ഷാദ എന്നാണ്. ഏപ്രിൽ 9, 2008. വിശാലമായ കോടതി മുറിയിൽ ഷാദ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവരുടെ സെൽഫോൺ കാതിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നുജൂദിനെ അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യണം. പ്രസ്സുകാരെ, സ്ത്രീ സംഘടനകളെ ഒക്കെ അറിയിക്കണം. ഫോണിൽ കൂടി സംസാരിച്ചതിനു ശേഷം അവർ എൻ്റെ മുമ്പിൽ കുമ്പിട്ടിരുന്നു. എൻ്റെ ഉയരത്തിനു പാകമായി. നുജൂദ്, ഒട്ടും ഭയപ്പെടേണ്ട, നിനക്ക് ഞാൻ വിവാഹമോചനം നേടിത്തരും. ഇതുവരെ ആരും എൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം ശ്രദ്ധ കാണിച്ചിട്ടില്ല. ഷാദ ഒരു വക്കീലാണ്. വളരെ പ്രശസ്തയായ ഒരു വക്കീലാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. യമനിൽ വെച്ച് തന്നെ ഏറ്റവും സമർത്ഥയായ സ്ത്രീ വക്കീൽ. സ്ത്രീകളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ അവർ എപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്നു. തികഞ്ഞ ആരാധനയോടെ ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. സുന്ദരി, സൗമ്യവതിയും. ശബ്ദം തീരെ മൃദുലമല്ല. എപ്പോഴും വലിയ തിരക്കിലാണ്. അതുകൊണ്ട് സംസാര രീതിക്കും വേഗം കൂടും. നല്ല മണം, പിച്ചിപ്പൂവിൻ്റെ സൗരഭ്യമുള്ള സെന്റും പൂശിയിരിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കവരെ വളരെ ഇഷ്ടമായി. എൻ്റെ കുടുംബക്കാരായ സ്ത്രീകളെ പോലെ അവർ മുഖം മറയ്ക്കുന്നില്ല. യമനെ സംബന്ധിച്ചിടത്തോളം അത്യപൂർവമായൊരു കാര്യമാണ് നിക്കാബ് ധരിക്കാതിരിക്കൽ. ഷാദ നീണ്ട കറുത്ത ഒരു കോട്ടാണ് ധരിക്കുന്നത്. തലയിൽ മാത്രം നിറമുള്ള ഒരു തട്ടമിട്ടിരിക്കുന്നു. ചുണ്ടിലെ ലിപ്സ്റ്റിക് അവരുടെ മോടി കൂട്ടുന്നു. ഒരു സിനിമാ താരത്തിന്റെ വശ്യത. പുറത്ത് തെരുവിൽ കാണുന്ന സ്ത്രീകളിൽ നിന്നും എന്തൊരന്തരം. നീ ഇപ്പോൾ എൻ്റെ കൂടെയാണ്, ഒരു ഭയവും വേണ്ട. ധൈര്യം പകർന്നു തന്നുകൊണ്ട് അവരെൻ്റെ കവിളിൽ തട്ടി. ഇന്നു രാവിലെ എന്നെ കണ്ടയുടൻ ഷാദ എൻ്റെ അരികിലേക്ക് വന്നു. വാരാന്ത്യത്തിനു ശേഷം എല്ലാവരും കോടതിയിൽ തിരിച്ചെത്തിയിരുന്നു. എൻ്റെ കഥ അവരെ തികച്ചും അസ്വസ്ഥയാക്കി. എന്നെ നേരിട്ട് കാണണമെന്ന് അവർ തീരുമാനിച്ചു. ഞാൻ കോടതി മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവരെന്നെ വിളിച്ചത്. നോക്കൂ, വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച ആ കൊച്ചു പെൺകുട്ടി നീയാണോ? അതെ, ഞാനാണ്. ദൈവമേ, എൻ്റെ കൂടെ പോരൂ, നമുക്ക് കുറെ അധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവർ പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുറെ അധികം കാര്യങ്ങൾ സംഭവിച്ചു. എല്ലാം കൂടി എൻ്റെ തലയ്ക്കുള്ളിൽ വട്ടം കറങ്ങുന്നത് പോലെ. വ്യാഴവും വെള്ളിയുമാണ് യമനിൽ വാരാന്ത്യം. ആ 2 ദിവസവും ജഡ്ജി അബ്ദൽ വഹീദിന്റെയും ഭാര്യയുടെയും കൂടെയായിരുന്നു ഞാൻ. വളരെ സ്നേഹപൂർവമാണ് അവരെന്നോട് പെരുമാറിയത്. കളിപ്പാട്ടങ്ങൾ, രുചിയുള്ള ഭക്ഷണം, ചൂടുവെള്ളത്തിലുള്ള കുളി, ഉറങ്ങും മുമ്പേ കവിളിലൊരു ഉമ്മ. അവിടെ ഞാൻ ശരിക്കും ഒരു കുട്ടിയായിരുന്നു. വീടിനകത്ത് വിവാഹിത നിർബന്ധപൂർവം ധരിക്കേണ്ട മൂടുപടം എനിക്ക് അണിയേണ്ടി വന്നില്ല. ഭർതൃഗൃഹത്തിലാണെങ്കിൽ തലയിൽ നിന്ന് അത് ഊർന്നു വീഴുമ്പോഴേക്കും അമ്മായിയമ്മ വീണ്ടും അത് ഉറപ്പിച്ചിടുമായിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നു എനിക്ക്. വടികൊണ്ടുള്ള തല്ലുകൊള്ളേണ്ടതില്ല. രാത്രി അയാളോടൊപ്പം കിടക്ക പങ്കിടണമല്ലോ എന്ന് ആലോചിച്ച് വിറയ്ക്കേണ്ടതില്ല. ഏതെങ്കിലും വാതിലടയുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും ഭയത്തോടെ ചുരുണ്ടുകൂടേണ്ടതില്ല. ഇത്രയൊക്കെ സ്നേഹവും പരിഗണനയും ഉണ്ടായിട്ടും എൻ്റെ രാത്രികൾ അസ്വസ്ഥമായിരുന്നു. എന്നെ ചുഴറ്റിയെറിയാൻ ഒരു കൊടുങ്കാറ്റ് വട്ടം കൂട്ടുന്നത് പോലെ. സ്വസ്ഥമായി ഉറങ്ങാൻ എനിക്ക് കഴിഞ്ഞില്ല. ഏറെ നേരം കണ്ണടച്ച് കിടക്കാനും വയ്യ. ഏതു നിമിഷവും വാതിൽ തള്ളി തുറന്ന് ആ ദുഷ്ടമൃഗം കയറി വന്നേക്കുമെന്ന ഭയം. എൻ്റെ പേടിയും പരിഭ്രമവും കഷ്ടപ്പാടും ഇതൊക്കെ സാധാരണമാണ്, ജഡ്ജി അദ്ദേഹം പറഞ്ഞു. കാലം ചെല്ലുന്നതോടെ വേദനകളൊക്കെ മറക്കും, ക്ഷമ വേണം. ശനിയാഴ്ച രാവിലെ വീണ്ടും ജഡ്ജി അബ്ദൽ വഹീദ് എന്നെ കോടതിയിലേക്ക് കൊണ്ടുവന്നു. യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ എനിക്ക് വിഷമം തോന്നി. 9 മണിയായി. ഞങ്ങൾ ആപ്പീസിലിരിക്കുകയായിരുന്നു. കൂടെ മറ്റു 2 ജഡ്ജിമാരും, അബ്ദുവും മുഹമ്മദ് അൽ ഖാസിയും. ഞാൻ അകത്തേക്ക് ചെന്നപ്പോൾ ഖാസി എന്നെ നോക്കി സ്നേഹത്തോടെ ചിരിച്ചു. എന്നാലും ഒന്നു പറയാതെ വയ്യ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നല്ല പരിഭ്രമമുണ്ടായിരുന്നു. യമനിലെ നിയമപ്രകാരം ഭർത്താവിൻ്റെയോ ബാപ്പയുടെയോ പേരിൽ പരാതി ബോധിപ്പിക്കുക വിഷമമാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്താണങ്ങനെ? നിന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് അത് മനസ്സിലാക്കും വിധം വിശദീകരിച്ചു തരാൻ എനിക്കും ബുദ്ധിമുട്ട്. പിന്നീട് അദ്ദേഹം സംസാരിച്ചത് പലവിധത്തിലുള്ള തടസ്സങ്ങളെക്കുറിച്ചാണ്. യമനിലെ നാട്ടിൻപുറങ്ങളിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പോലെ എനിക്കും ജനന സർട്ടിഫിക്കറ്റോ അതുപോലെയുള്ള ഏതെങ്കിലും ഔദ്യോഗിക രേഖകളോ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആരുടെയെങ്കിലും പേരിൽ പരാതി സമർപ്പിക്കാനുള്ള പ്രായവും എനിക്കായിരുന്നില്ല. ആ കാരണങ്ങളൊക്കെ ഖാസി ജഡ്ജിയെ പോലെ വിവരമുള്ള ഒരാൾക്ക് വേഗം മനസ്സിലാക്കാം. പക്ഷേ ഞാൻ എന്തു ചെയ്യാൻ? എന്നിട്ടും എനിക്ക് തോന്നി പ്രതീക്ഷ കൈവിടേണ്ടതില്ല എന്ന്. എന്തൊക്കെയായാലും ഇതുപോലെ നല്ലവരായ ചില ജഡ്ജിമാർ എൻ്റെ സഹായത്തിനുണ്ടല്ലോ. വാസ്തവത്തിൽ ഈ കേസിൽ എന്നെ സഹായിക്കേണ്ട യാതൊരു ബാധ്യതയും അവർക്കില്ല. എൻ്റെ കഷ്ടസ്ഥിതി വേണമെങ്കിൽ അവർക്ക് കണ്ടില്ലെന്ന് നടിക്കാമായിരുന്നു. അങ്ങനെയാണ് മറ്റു പലരും ചെയ്തത്. വീട്ടിലേക്ക് തിരിച്ചുപോയി ഭാര്യ എന്ന നിലയിൽ കടമകൾ നിർവഹിക്കൂ എന്നാണ് അവരെല്ലാവരും ഉപദേശിച്ചത്.
എൻ്റെ കുടുംബത്തിലെ പുരുഷന്മാരുടെയൊക്കെ സമ്മതപ്രകാരമാണ് വിവാഹ കരാർ ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ യമനിലെ ആചാരപ്രകാരം അതിന് നിയമസാധുതയുമുണ്ട്. തൽക്കാലം നമുക്ക് ഉടനെ തന്നെ നടപടിയെടുക്കണം, മുഹമ്മദ് അൽ ഖാസി തൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു. അതുകൊണ്ട് നുജൂദിന്റെ ബാപ്പയെയും ഭർത്താവിനെയും കുറച്ചു നാളത്തേക്ക് അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ നിർദ്ദേശം. അവളെ രക്ഷിക്കണമെങ്കിൽ അവരെ സ്വതന്ത്രരായി വിട്ടാൽ ആപത്തായിരിക്കും. അവർ ജയിലിലാകുന്നതാണ് കേസിന് ഗുണം. ജയിലോ? അത് കഠിനമായൊരു ശിക്ഷയല്ലേ? അബ്ബ എപ്പോഴെങ്കിലും എനിക്ക് മാപ്പ് തരുമോ? ലജ്ജയും കുറ്റബോധവും മനസ്സിലേക്ക് തള്ളിക്കയറി. പോലീസുകാരൻ്റെ കൂടെ പോയി മേൽവിലാസക്കാരെ ഞാൻ കൃത്യമായി കാണിച്ചു കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആകെ പതറിപ്പോയി. കഴിഞ്ഞ 2 ദിവസമായി എൻ്റെ വീട്ടുകാരാരും തന്നെ എന്നെ കണ്ടിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠൻ ഫാരിസിനെ പോലെ ഞാനും വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിപ്പോയിട്ടുണ്ടാകുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടാകും തീർച്ച. രാവിലത്തെ ഭക്ഷണത്തിനായി റൊട്ടി വാങ്ങിക്കൊണ്ടുവരാനായാണ് ഉമ്മ എന്നെ പുറത്തേക്ക് അയച്ചത്. സമയത്തിന് റൊട്ടി കിട്ടാതെ എൻ്റെ സഹോദരി സഹോദരന്മാർ ബഹളം വെക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ് ഉമ്മ വിചാരിക്കുക? അതുമാത്രമല്ല, അബ്ബയുടെ ആരോഗ്യനിലയും തീരെ മോശമായിരുന്നു. ഈയിടെയായി ചുമച്ച് ചോര തുപ്പാനും തുടങ്ങിയിരിക്കുന്നു. ഒരു തടവ് ശിക്ഷ അതിജീവിക്കാനുള്ള കരുത്ത് അബ്ബയ്ക്കുണ്ടോ? അവിടെ വെച്ച് അദ്ദേഹം മരിച്ചുപോയാൽ തീർച്ചയായും എനിക്ക് സ്വയം മാപ്പ് കൊടുക്കാനാവില്ല. പക്ഷേ എനിക്ക് വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അബ്ദു ജഡ്ജി ഒരു കാര്യം വിശദമാക്കിയിരുന്നു. മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുന്ന ദുഷ്ടന്മാർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതുകൊണ്ട് ഒരു പട്ടാളക്കാരൻ്റെ കൂടെ കാറിൽ കയറിയിരുന്നു. ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ വീട് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. എനിക്ക് വലിയ ആശ്വാസം തോന്നി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ പട്ടാളക്കാരൻ വീണ്ടും അന്വേഷിച്ചു ചെന്നു. എനിക്ക് കൂടെ പോകേണ്ടി വന്നില്ല. അയാൾ മേൽവിലാസം കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നുവല്ലോ. അന്ന് വൈകുന്നേരം തന്നെ ജഡ്ജിമാർ തീർച്ചയാക്കി എന്നെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ പറ്റിയൊരിടം കണ്ടെത്തണം. എന്നെ പോലെയുള്ള പെൺകുട്ടികളെ പാർപ്പിക്കാൻ പറ്റിയ ഇടങ്ങളൊന്നും യമനിലില്ല. അതേസമയം അബ്ദൽ വഹീദിന്റെ കുടുംബത്തോടൊപ്പം തുടർന്നു താമസിക്കുന്നതും ശരിയല്ല. അവർ എനിക്ക് വേണ്ടതിലധികം സഹായം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ അമ്മാവന്മാരിൽ ആരോടാണ് കൂടുതൽ അടുപ്പം? ജഡ്ജിമാരിൽ ഒരാൾ ചോദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട അമ്മാവൻ ആരാണ്? ഉമ്മയുടെ സഹോദരൻ ഷോയിയുടെ പേര് പറയുകയായിരിക്കും നല്ലത്. ആദ്യം യമനി സൈന്യത്തിലായിരുന്നു. ഇപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച് വീട്ടിൽ തന്നെ. കരുത്തനായ വലിയൊരു മനുഷ്യൻ. കുടുംബത്തിൽ എല്ലാവർക്കും വലിയ മതിപ്പുമാണ്. 2 ഭാര്യമാരും 7 മക്കളുമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും കുറച്ചകലെ ബെയ്റ്റ് ബോസ് എന്ന സ്ഥലത്താണ് താമസം. എൻ്റെ വിവാഹം നടന്നപ്പോൾ അദ്ദേഹം എതിർത്തൊന്നും പറഞ്ഞിരുന്നില്ല എന്നത് ശരി.
എന്നാലും ചിട്ടവട്ടങ്ങൾ മുറ പോലെ പാലിക്കുന്ന ഒരു സൈനികോദ്യോഗസ്ഥനായിരുന്നല്ലോ അദ്ദേഹം. സ്വന്തം പെൺമക്കളെ അടിക്കുകയും പതിവില്ല. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല ഷോയി അമ്മാവൻ. അത് എനിക്ക് ഗുണമായി. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ തന്റെ മക്കളോടൊപ്പം കളിച്ചു കൊള്ളാൻ അദ്ദേഹം എന്നെ അനുവദിച്ചു. അന്നു രാത്രി ഉറങ്ങും മുമ്പേ ഞാൻ ദൈവത്തിനോട് ഉള്ളഴിഞ്ഞു നന്ദി പറഞ്ഞു. ഞാൻ കാട്ടിയ തന്റേടത്തിന് അദ്ദേഹം എന്നെ ചീത്ത പറഞ്ഞില്ലല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് ഓടിപ്പോന്നതിനെക്കുറിച്ച് ഒരക്ഷരവും അമ്മാവൻ മിണ്ടിയില്ല. അതുവരെ നടന്ന സംഭവങ്ങൾ എന്നെപ്പോലെ തന്നെ ഷോയി അമ്മാവനും അസ്വസ്ഥനായിരുന്നു. അടുത്ത 3 ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നതായി തോന്നി. മനം മടുപ്പിക്കുന്ന ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും. അധിക സമയവും ഞാൻ കോടതി മുറിയിലാണ് ചെലവഴിച്ചത്. എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. തീരെ വിചാരിക്കാത്ത ഒരു പരിഹാരം പെട്ടെന്ന് ഉരുത്തിരിഞ്ഞു വരുമെന്ന്. നിർഭാഗ്യമെന്ന് പറയട്ടെ, എന്റെ ഭാവി അത്രയ്ക്കും അനിശ്ചിതമായിരുന്നു. ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചും എന്റെ വിവാഹമോചനം നടത്തിത്തരാമെന്ന് ജഡ്ജിമാർ വാക്കുതന്നിരുന്നു. പക്ഷേ പെട്ടെന്നൊന്നും നടക്കില്ല, അതിന്റെതായ സമയമെടുക്കും. ഓർക്കുമ്പോൾ രസം തോന്നുന്നു. തിക്കും തിരക്കും നിറഞ്ഞ കോടതി ആദ്യമാദ്യം എന്നിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ ദിവസവും പോയി പോയി ഒടുവിൽ അതൊക്കെയും പതിവ് കാഴ്ചകളായി തീർന്നിരിക്കുന്നു. ആ പരിസരത്ത് ചായയും ജ്യൂസും വിൽക്കുന്ന കച്ചവടക്കാരനെ പോലും ദൂരെ നിന്നേ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. നേരം പോകാതെ മുഷിഞ്ഞിരിക്കുന്നവരുടെ അരികിൽ ചെന്ന് മെഷീനിൽ ഭാരം നോക്കി പറയുന്ന പയ്യന് എപ്പോഴും തിരക്കാണ്. ചിലപ്പോൾ അവന്റെ നേരെ നോക്കി ചിരിച്ച് ഞാൻ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും കോടതി മുറിയിൽ തിരിച്ചെത്തുമ്പോൾ ഞാൻ അനുഭവിച്ചത് നിരാശയുടെ നോവാണ്. സാധാരണ ഒരു പെൺകുട്ടിയായി ജീവിക്കാൻ ഇനിയും എത്രയെത്ര തവണ ഞാൻ അവിടെ കയറിയിറങ്ങണം. ഏറ്റവും അസാധാരണമായ ഒരു കേസാണ് എന്റേത് എന്ന് അബ്ദു ജഡ്ജി ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കേസ് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ എന്താണ് ജഡ്ജിമാർ സാമാന്യമായി ചെയ്യുക? എനിക്ക് ഒരു രൂപവുമില്ലായിരുന്നു. എങ്കിലും ഷാദയിൽ നിന്ന് ഞാൻ കുറേശ്ശെയായി ഓരോന്നും പഠിച്ചു വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കറുത്ത കണ്ണട വെച്ച് നടക്കുന്ന എന്റെ സുന്ദരിയായ വക്കീൽ. ആദ്യമായി അവർ എന്റെ മുമ്പിൽ വന്നു നിന്നപ്പോൾ തന്നെ ആ കണ്ണുകളിൽ തെളിഞ്ഞ അമ്പരപ്പ് ഞാൻ കണ്ടറിഞ്ഞിരുന്നു. ദൈവമേ എന്ന ആ വിളികൾക്കും മുമ്പ് തന്നെ എന്നെപ്പറ്റി അവരുടെ മനസ്സിൽ പൊന്തി വന്ന വികാരങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർ വാച്ച് നോക്കി സമയം കണക്കാക്കി. ദൈനംദിന പരിപാടികൾ കുറിച്ചു വെച്ചിട്ടുള്ള പുസ്തകം തുറന്നു. അന്നത്തെ ജോലി തിരക്കുകൾ എനിക്ക് വേണ്ടി മാറ്റി എഴുതി. പലതവണ ഫോണിൽ അവർ വീട്ടുകാരെയും കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും വിളിച്ചു പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ടു.
ഇന്നെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ്. ഈ സ്ത്രീക്ക് ഒടുങ്ങാത്ത ഇച്ഛാശക്തിയുണ്ടെന്ന് തോന്നുന്നു. അബ്ദുൽ വഹീദ് ജഡ്ജി പറഞ്ഞത് ശരി തന്നെ. അത്രയധികം ആദരവ് തോന്നിപ്പിക്കുന്ന ഒരു വക്കീൽ, എന്തും നടത്താൻ വേണ്ടുന്ന ആജ്ഞാശക്തി. അവരുടെ സെൽഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. കാണുന്നവരെല്ലാം താഴ്മയോടെ അഭിവാദ്യം ചെയ്യുന്നു. നുജൂദ്, നീ എനിക്കൊരു മകളെ പോലെയാണ്. ഒരിക്കലും ഞാൻ നിന്നെ വിട്ടുകളയില്ല, അവർ എൻ്റെ കാതിൽ മന്ത്രിച്ചു. ആ വാക്കുകൾ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് എന്നോട് കള്ളം പറയേണ്ട കാര്യമില്ല. ഷാദ കൂടെയുള്ളപ്പോൾ എനിക്ക് സ്വസ്ഥതയും സമാധാനവുമുണ്ട്. വേറെ എന്ന തോന്നലേയില്ല. മനസ്സിൽ തട്ടുന്ന വാക്കുകൾ തിരഞ്ഞെടുത്ത് പറയാൻ അവർക്കറിയാം. പ്രസരിപ്പ് തുടിച്ചു നിൽക്കുന്ന ആ ശബ്ദം എനിക്ക് സാന്ത്വനം പകരുന്നു. ഈ ലോകം തന്നെ എൻ്റെ മുമ്പിൽ ഇടിഞ്ഞു വീണാലും അവർ എൻ്റെ അരികത്തു തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസം. അവർ കൂടെയുള്ളപ്പോൾ ഞാൻ അറിയുന്നു ഒരു മാതാവിൻ്റെ സ്നേഹത്തിൻ്റെ ഊഷ്മളത. വാത്സല്യ പ്രകടനങ്ങൾക്കൊന്നും എൻ്റെ സ്വന്തം ഉമ്മയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. കുടുംബ പ്രാരാബ്ധങ്ങളുടെ തിരക്ക്, എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്നും അവർക്ക് അറിയുമായിരുന്നില്ല. അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം പിന്മാറാതെ. ഷാദ സങ്കോചത്തോടെയായിരുന്നു എൻ്റെ വിളി. എന്തു വേണം നുജൂദ്? ഒരു കാര്യം ചോദിക്കട്ടെ? തീർച്ചയായും. എന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചയക്കില്ല എന്ന് വാക്കുതരാമോ? ഇൻഷാ അള്ളാ നുജൂദ്, എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്യും. നിന്നെ ദ്രോഹിക്കാൻ ഇനി ഞാൻ അയാളെ അനുവദിക്കുകയില്ല. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. പക്ഷേ. എന്തു പക്ഷേ? നീ ധൈര്യം കൈവിടരുത്. എല്ലാം ശരിയാവാൻ കാലം കുറച്ചെടുക്കും. എത്ര കാലം? അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നീ ആലോചിക്കേണ്ട. ഏറ്റവും പ്രയാസമുള്ള കാലം കഴിഞ്ഞുവെന്ന് തന്നെത്താൻ പറഞ്ഞ് മനസ്സിലാക്കൂ. രക്ഷപ്പെടാനുള്ള ധൈര്യം നീ കാണിച്ചില്ലേ? ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അതായിരുന്നു. അത് നീ ഭംഗിയായി സാധിച്ചു. ഞാൻ ഒരു ദീർഘനിശ്വാസം വിട്ടു. ഷാദ എന്നെ നോക്കി ചിരിച്ചു. ചേർത്ത് നിർത്തി തലയിൽ തലോടി. മെലിഞ്ഞ് നല്ല ഉയരമുള്ള ഷാദയുടേത് എൻ്റെ മനസ്സിൽ അവരെപ്പറ്റി നിറഞ്ഞ സ്നേഹാദരങ്ങൾ. ഇനി ഞാൻ നിന്നോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? അവർ പറഞ്ഞു. ആയിക്കോട്ടെ. എവിടെ നിന്നാണ് നിനക്ക് ഇത്രത്തോളം ധൈര്യം കിട്ടിയത് ഈ കോടതി വരെ ഓടിയെത്താൻ? ഓടിപ്പോരാനുള്ള ധൈര്യമോ? അയാളുടെ ദുഷ്ടത്തരം എനിക്ക് കൂടുതൽ സഹിക്കാൻ സാധിച്ചില്ല. അഞ്ചാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഷാദ എന്ന ഒരു സ്ത്രീ വക്കീല് ഇടപെട്ടത് അവൾക്ക് നുജൂദിന് വളരെ ആശ്വാസകരമായി എന്നാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. നുജൂദിന് ആത്മവിശ്വാസം പകരാനും ധൈര്യം കൊടുക്കാനും ഈ വക്കീലിന് സാധിക്കുന്നുണ്ട്. പക്ഷേ നുജൂദ് കൊച്ചുകുട്ടിയായതുകൊണ്ട് അവൾക്ക് കോടതിയിലെ ആ ഒരു കാലതാമസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ ഒന്നും യാതൊരു ധാരണയുമില്ലല്ലോ. ആ ദുഷ്ടനായ ഭർത്താവിൽ നിന്ന് രക്ഷപ്പെടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് അവൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനുള്ള കാലതാമസം എടുക്കുമെന്ന് പറഞ്ഞ് ഷാദ വക്കീൽ അവൾക്കൊരു സംരക്ഷകയായി, ഒരു മാതൃതുല്യയായ സ്ത്രീയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആറാമത്തെ അധ്യായം പരിചയപ്പെടാം. അതുവരെ ഗുഡ് ബൈ.